മന്ന സ്വദേശി ഒരു അഷ്റഫ്, അദ്ദേഹത്തിന്റെ പരാതി പ്രകാരം ഒരു 25-ാം തീയതി പുലർച്ചെ രാവിലെ 1:30 മണിക്ക് ഞങ്ങളൊരു FIR register ചെയ്തു. FIRന്റെ ചുരുക്കം പ്രകാരം ഈ പരാതിക്കാരി 19-ാം തീയതി കുടുംബ സമേതം മധുരൈ ഒരു കല്യാണത്തിൽ പോയി. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നത് 24-ാം തീയതിയാണ് വൈകിട്ട്. വന്നപ്പോൾ കണ്ടത് വീട്ടിൽ ഒരു ക്ലോസറ്റ് ലോക്കർ പൊട്ടിച്ചിട്ട് അതിൽ വെച്ചിട്ടുള്ള 1 കരോർ, 1 കോടി രൂപ, പിന്നെ അദ്ദേഹത്തിന്റെ പരാതി പ്രകാരം 300 പൗണ്ട് സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിരുന്നു. വീടിന്റെ പുറകിലുള്ള ജനൽ പൊട്ടിച്ചിട്ട് ഈ പ്രതി ഈ FIRന്റെ അക്യൂസേഷൻ പ്രകാരമാണ് മോഷണം നടത്തിയത്. FIR register ചെയ്തിട്ട് സീൻ ഗാർഡ് വെച്ചു. പിറ്റേ ദിവസം finger print expert, dog squad അടക്കം ഒരു പ്രത്യേകം അന്വേഷണം ടീം സീൻ പരിശോധിച്ചു. ACP Kannur Ratnakumar അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു 20 മെമ്പേഴ്സ് ഒരു അന്വേഷണം സംഘം രൂപീകരിച്ചു. ഈ അന്വേഷണം സംഘമിന്റെ ഭാഗമായിട്ട് നമുക്ക് നാല് IPSHOമാർ, IPSHO Valapattanam Shri Sumesh, IPSHO Chakkarakkal Shri Azad, IPSHO Mayyil Shri Sanjay, IPSHO Kannur city Shri Sanalkumar, അതുപോലെ തന്നെ നമ്മുടെ വളപട്ടണം പോലീസ് സ്റ്റേഷനിന്റെ SI Shri Vipin, SI Shri Unnikrishnan, SI Shri Rajeevan, Kannur crime squad, Kannur city crime squad, അതുപോലെ തന്നെ കണ്ണൂർ റൂറൽ ജില്ലയുടെ സ്ക്വാഡിന്റെ നാല് പേർ കൂടി ഈ അന്വേഷണം ടീമിന്റെ ഭാഗമായിട്ട് വളരെ വിശദമായിട്ട് അന്വേഷണം നടത്തി.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.